ഹായ് മക്കളെ, welcome back to my channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിലെ Malayalam ത്തിലെ ആറാമത്തെ പാഠഭാഗമായ പറക്കും വീടാണ്. ഇതിന് മുന്നേയുള്ള അഞ്ചാമത്തെ ചാപ്റ്റർ രുചിമേളം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മുകളിൽ ഐ ബട്ടണായിട്ട് കൊടുത്തേക്കാം. ഇംഗ്ലീഷിലെയും വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, ഒപ്പം ലൈക്ക് ചെയ്യുക. എങ്കിൽ നമുക്ക് പാഠഭാഗത്തിലേക്ക് പോയാലോ? പറക്കും വീട്. അവിടെ ചിരിച്ചു കൊണ്ടൊരു വീടുണ്ടല്ലേ? ആ വീട്ടിൽ ആരൊക്കെയുണ്ട്? ആ അമ്മയുണ്ട്. അമ്മയുടെ താഴെ കിളികൾ നിൽക്കുന്നത് കണ്ടോ? പിന്നെ ആരുണ്ട്? മുത്തശ്ശിയുണ്ട്. മുത്തശ്ശി എന്ത് ചെയ്യുകയാ? പൂക്കുട്ടം ഇടയുകയാണ്. അതുപോലെ അവിടുത്തെ മക്കള് ഒരാളവിടെ ഇരുന്ന് ചിത്രം വരയ്ക്കുന്നുണ്ട്, കളർ ചെയ്യുന്നുണ്ട്. അടുത്തയാള് എന്ത് ചെയ്യുകയാണ്? കളിക്കുകയാണ്. ഒരു പെൺകുട്ടി എന്തിലാ വീൽ ചെയറിലിരുന്ന് കളിക്കുകയാണ്. ആരോടൊപ്പം? സഹോദരനോടൊപ്പം കളിക്കുന്നു. അച്ഛൻ അവിടെ ചെടികൾക്ക് വെള്ളമൊഴിക്കുന്നു. പിന്നെ അവിടെ ഒരു പട്ടി നിൽപ്പുണ്ട്. അവിടുത്തെ മാവിലായിട്ടൊരു പൂച്ചയുമുണ്ട്. എങ്കിൽ നമുക്ക് നോക്കിയാലോ വീടിനെ കുറിച്ച്? മൈലാഞ്ചി മലയിലെ കുഞ്ഞു വീട്, പുലർകാല മഞ്ഞും പുതച്ചു നിൽപ്പൂ, മുറ്റത്തു ചേലുള്ള പൂക്കളുണ്ടേ, ചുറ്റിലും പച്ചപ്പ് കാവലുണ്ടേ, അച്ഛനും അമ്മയും വീട്ടിലുണ്ടേ, മക്കളുടെ കളിചിരികൾ കൂട്ടിനുണ്ടേ, പാട്ടും പഴങ്കഥ കൂട്ടവുമായി പൂവട്ടി മെടയുന്ന മുത്തശ്ശിയും. ആരൊക്കെയാ ഉള്ളത് വീട്ടില്? ഈ കുഞ്ഞു വീട്ടില്, മൈലാഞ്ചി മലയിലെ കുഞ്ഞു വീട്ടില് ആരൊക്കെയുണ്ട്? ആ മുറ്റത്ത് പൂക്കളുണ്ട്, പച്ചപ്പുണ്ട് മുറ്റത്തൊക്കെ ചുറ്റിലും. അതുപോലെ മക്കളുടെ കളിച്ചിരികളുണ്ട്. അതുപോലെ ആരുമുണ്ട്? അച്ഛനും അമ്മയും മുത്തശ്ശിയും ഒക്കെ ഉണ്ട്. മുത്തശ്ശി അവിടെ ഇരുന്ന് പൂക്കുട്ട പൂവട്ടി മെടയുകയാണ്. ഓക്കെ, എങ്കിൽ നമുക്ക് അടുത്ത പേജിലോട്ട് പോയാലോ? നോക്കാം. അവിടെ വീട് കണ്ടോ? ആ സങ്കടത്തോടെ നിൽക്കുകയാണല്ലേ. ഞാനാണ് കുഞ്ഞു വീട്. ഞാൻ കുഞ്ഞു വീടാണ്. മൈലാഞ്ചി മലയുടെ കിഴക്കേ ചരിവിലെ കുഞ്ഞു വീട്. എബിയും യാമിയും ജോബിനുമെല്ലാം പുറത്തുപോയതാണ്. എത്ര കാലമായി ഞാനിങ്ങനെ ഒരേ നിൽപ്പ്. ഇനി വയ്യ. വീട്ടുകാർ എല്ലാവരും പുറത്തു പോകുന്നു. അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നു. മക്കൾ സ്കൂളിൽ പോകുന്നു. ആശുപത്രിയിലും അങ്ങാടിയിലും പോകുന്നു. സിനിമയ്ക്കും നാടകത്തിനും പോകുന്നു. വിരുന്നിനും വിനോദയാത്രയ്ക്കും പോകുന്നു. ഉത്സവങ്ങൾക്കും ആഘോഷങ്ങൾക്കും പോകുന്നു. ഞാൻ മാത്രം ഇവിടെ ഇങ്ങനെ കുറ്റിയടിച്ചതുപോലെ ഒന്ന് കറങ്ങിയാലോ? പോയാൽ വീട്ടുകാർ വിഷമിക്കില്ലേ? എഴുതി വെച്ചിട്ട് പോകാം. ആര് വിചാരിക്കുകയാണ്? നമ്മുടെ കുഞ്ഞു വീട് വിചാരിക്കുകയാണ്. സങ്കടം ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. എല്ലാവരും പുറത്തു പോകുന്നു. അച്ഛനമ്മ പുറത്തു പോകുന്നു. മക്കളായ യാമി, എബി, ജോബിനും എല്ലാം പുറത്തു പോകുന്നു. അവരെവിടെയൊക്കെ പോകുന്നു? ആശുപത്രിയിലും അങ്ങാടിയിലും സിനിമയ്ക്കും നാടകത്തിനും വിരുന്നിനും വിനോദയാത്രയ്ക്കും എല്ലാം പോകുന്നു. ഉത്സവത്തിന് പോകുന്നു, ആഘോഷത്തിന് പോകുന്നു. പക്ഷേ വീട് മാത്രം എവിടെയും പോകുന്നില്ല. അതിൻ്റെ വിഷമമാണ് കുഞ്ഞു വീടിന്. നോക്കിയാലോ?
നടന്നു പോകാനാവില്ലല്ലോ, കാലുകളില്ലല്ലോ. പറന്നു പോകാനാവില്ലല്ലോ, ചിറകുകളില്ലല്ലോ. ഉരുണ്ടു പോകാനാവില്ലല്ലോ, ചക്രവുമില്ലല്ലോ. എങ്ങനെ പോകും? ആര് സഹായിക്കും? കുഞ്ഞു വീട് പറയുകയാണ്, നടന്നു പോകാൻ കാല് വേണ്ടേ, പറന്നു പോകണമെങ്കിൽ ചിറക് വേണ്ടേ, ഉരുണ്ടു പോകണമെങ്കിൽ ചക്രം വേണ്ടേ? ഇതൊന്നും വീടിനില്ലല്ലോ, അപ്പൊ എങ്ങനെ പോകും? അപ്പൊ ഒരാൾ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഞാൻ സഹായിക്കാം. ആരാ അത്? നമ്മുടെ കാറ്റ്. കുഞ്ഞു വീടിനെ തൊട്ടു തലോടിക്കൊണ്ട് വന്ന കാറ്റ് പറഞ്ഞു, ഞാൻ സഹായിക്കാം. അങ്ങനെ കാറ്റിന്റെ തോളിലേറി വീട് ആകാശത്തേക്ക് പറന്നു. കാറ്റിന്റെ തോളിലേറി വീട് എങ്ങോട്ട് പോയി? ആകാശത്തിലൂടെ ഇങ്ങനെ പറന്നു പോയി. ഹായ്, എന്തെല്ലാം കാഴ്ചകൾ! ആര് കാണുന്ന കാഴ്ചകളാണ്? നമ്മുടെ കുഞ്ഞു വീട് കാണുന്ന കാഴ്ചകളാണ്. തിന്തക തിന്തകത്താരോ തക തെയ്തക തെയ്തകത്താരോ. കാറ്റിന്റെ കൈകളിൽ തൂങ്ങി നീലവാനിൽ പറക്കുന്നു വീട്. പച്ചയിൽ പാൽനിറം തുന്നി പുഴ വെള്ളക്കര പോലെ മിന്നി. ആരോ വരച്ചതുപോലെ താഴെ നാടൊരു ചിത്രമായി കണ്ടു. തിന്തക തിന്തകത്താരോ തക തെയ്തക തെയ്തകത്താരോ. എന്തൊക്കെയാ കണ്ടത് വീട്? ആ കാറ്റിന്റെ കൈകളിൽ തൂങ്ങി ഇങ്ങനെ വീട് പറന്നു. അപ്പോഴ് എന്ത് കണ്ടു? പുഴ കണ്ടു. എങ്ങനെയാ? പച്ചയിൽ പാൽ നിറം പോലെ പുഴ കണ്ടു. അതുപോലെ താഴെ നാടൊരു ചിത്രമായി കണ്ടു. ആരോ വരച്ച ചിത്രം പോലെയാണ് വീടിന് ആ നാട് കണ്ടപ്പോൾ തോന്നിയത്. പുഴ വെള്ളക്കര പോലെയും നാട് ആരോ വരച്ച ചിത്രം പോലെയും തോന്നി. ഇനി ഏതൊക്കെ തരം വീടുകൾ കണ്ടുവെന്ന് നോക്കിയാലോ? നോക്കാം നമുക്ക്. നോക്കിയേ, ഏതെല്ലാം തരത്തിലുള്ള വീടുകൾ. അവിടെ ഏതെല്ലാം തരത്തിലുള്ള വീടുകൾ കാണുന്നുണ്ട്? ആ ടെറസ് വീടുണ്ട്, ഓലമേഞ്ഞ വീടുണ്ട്, ഓടിട്ട വീടുണ്ട്, പിന്നെയോ ആ ഷീറ്റിട്ട വീടുണ്ട് അല്ലേ? അതവിടെ എഴുതാമല്ലോ. ഓലമേഞ്ഞ വീട് അവിടെ തന്നിട്ടുണ്ട്, ടെറസ് ഇട്ട വീട്, ഓടുമേഞ്ഞ വീട്, ഷീറ്റിട്ട വീട് എഴുതിയല്ലോ. കാറ്റിന്റെ ചിറകിലേറി വീട് പിന്നെയും മുന്നോട്ടു നീങ്ങി. ഒത്തിരി ഒത്തിരി കാഴ്ചകൾ. മാനം മുട്ടേ ഉയർന്നു നിൽക്കുന്ന സൗധങ്ങൾ, നീണ്ടു നിവർന്നു നിൽക്കുന്ന ടാറിട്ട റോഡുകൾ, കെട്ടിടങ്ങളുടെ നീണ്ട നിര, എങ്ങും തിക്കും തിരക്കും. ഞാനൊരു വലിയ കെട്ടിടമാണ്, എന്നിൽ ധാരാളം കുടുംബങ്ങൾ താമസിക്കുന്നു എന്ന് അവിടെ ഒരു കെട്ടിടം പറയുന്നുണ്ട്. ഹോ, ഇത്രയും വലിയ വീടോ? നമ്മുടെ കാറ്റ് ചോദിക്കുവാണ്, ഹോ ഇത്രയും വലിയ വീടോ? അപ്പൊ കാറ്റിന്റെ ചിറകിലേറി പോയപ്പോ വീണ്ടും വീട് എന്തൊക്കെയാ കണ്ടത്? ആ മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്ന വീടുകൾ, നീണ്ടു നിവർന്നു കിടക്കുന്ന ടാറിട്ട റോഡ്, പിന്നെയോ കെട്ടിടങ്ങളുടെ നിര തന്നെയുണ്ടല്ലേ? എവിടെയും തിക്കും തിരക്കുമാണ്. അതെല്ലാം കണ്ട് നമ്മുടെ കാറ്റും വീടും ഇങ്ങനെ പറന്നു നടക്കുകയാണല്ലേ? എങ്കിൽ നമുക്ക് നോക്കിയാലോ? നോക്കിയേ, കഥയിൽ നിന്ന് കണ്ടെത്തി എഴുതാം. ഡാഷ് വന്ന കാറ്റ്.
കുഞ്ഞു വീടിനെ തൊട്ടു തലോടിക്കൊണ്ട് വന്ന കാറ്റ്. ഡാഷ് സൗധങ്ങൾ, മാനം മുട്ടയെ ഉയർന്നു നിൽക്കുന്ന സൗധങ്ങൾ, നീണ്ടു നിവർന്നു നിൽക്കുന്ന ടാറിട്ട റോഡുകൾ. ഇത് നമ്മൾക്ക് കഥയിൽ നിന്ന് എഴുതാവുന്നതാണ്. ഹോ, എന്തൊരു ചൂട്! ഒരു മരം പോലുമില്ല. അതാ അവിടെ ഒരു വീട് പണിയുന്നു. വീട് പണിയുന്നത് നമുക്ക് കാണാമല്ലേ? എന്തൊക്കെയാ? ചുടുകട്ടയും ചാന്തുമൊക്കെ വെച്ച് വീട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരാ അവിടെ ചുടുകട്ടയും ചാന്തുമൊക്കെ ചുമന്ന് രണ്ടുപേര് വരുന്നത് കാണുന്നുണ്ടല്ലോ, കാണാമല്ലേ? വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ അന്വേഷിച്ചു കണ്ടെത്താം. നിങ്ങൾക്കറിയാവുന്ന തൊഴിലുകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞേ. എന്തൊക്കെ തൊഴിലുകൾ നിങ്ങൾക്കറിയാം? വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ നമുക്ക് നോക്കിയാലോ? നോക്കിയേ. ചൊല്ലി രസിക്കാം. വീടുണ്ടാകുവതെങ്ങനെയാ? എങ്ങനെ എങ്ങനെ എങ്ങനെയാ? വിത്ത് മുളച്ചോ, കൊമ്പു തളിർത്തോ, വേരിൽ നിന്നും പൊട്ടിമുളച്ചോ? വീടുണ്ടാകുവതെങ്ങനെയാ? എങ്ങനെ എങ്ങനെ എങ്ങനെയാ? തറ പടുക്കണം, തറ നിറയ്ക്കണം, കട്ടിള വെക്കണം, കതകു കൂട്ടണം, ചിന്തേരിട്ടു മിനുക്കിയെടുക്കണം, ചുമരുകെട്ടണം, മേൽക്കൂര വാർക്കണം, ചെത്തിത്തേക്കണം, തറ മിനുക്കണം, പെയിന്റ് അടിക്കണം, പത്രാസാക്കണം. വീടുണ്ടാക്കുവതെങ്ങനെയാ? അങ്ങനെ അങ്ങനെ എങ്ങനെയാ? അപ്പൊ എങ്ങനെയാ വീടുണ്ടാക്കുന്നത്? വിത്ത് മുളച്ചാണോ? അല്ല. കൊമ്പ് തളർത്താണോ? അല്ല. വേരിൽ നിന്നാണോ? അല്ല. പിന്നെ എങ്ങനെയാ? തറ പടുത്ത്, തറ നിറച്ച്, കട്ടിള വെച്ച്, കതക് കൂട്ടി, ചിന്തേരിട്ട്, മിനുക്കിയെടുത്ത്, ചുമര് കെട്ടി, മേൽക്കൂര വാർത്ത്, ചെത്തി തേച്ച്, തറയും മിനുക്കി, പെയിന്റും അടിച്ച് ആണ് നമ്മൾ വീട് വെക്കുന്നത് അല്ലേ? ഈ പണിയെല്ലാം ചെയ്യുന്നത് ഓരോരോ ആൾക്കാരാണല്ലേ? ഓരോരോ ആൾക്കാരാണ് ഈ വീട് പണിയെല്ലാം ചെയ്ത് തീർക്കുന്നത്. പെയിന്റ് അടിക്കാൻ പെയിന്റർ വേണം, ആശാരി വേണം, പിന്നെയോ എല്ലാവരും ഉണ്ടെങ്കിലേ വീട് പണി കംപ്ലീറ്റ് ആകത്തുള്ളൂ അല്ലേ? എങ്കിൽ നോക്കിയേ, തണലു തേടി കുഞ്ഞു വീട് താണു പറന്നു. നിറയെ ഇലകളും പൂക്കളുമുള്ള ഒരു തെച്ചി കുഞ്ഞു വീടിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. വരി വരിയായി പുളിയുറുമ്പുകൾ. അവ എന്താണ് ചെയ്യുന്നത്? ഇലകൾ തുന്നിച്ചേർത്ത് കൂടുണ്ടാക്കുന്നു. ആ കുഞ്ഞു വീട് തണലു തേടി താണു വളർന്നു. അപ്പോ എന്ത് കണ്ടു? നിറയെ ഇലകളും പൂക്കളുമുള്ള ഒരു തെച്ചിയെ കണ്ടല്ലേ? അതിലെന്താണ്? വരി വരിയായി പുളിയുറുമ്പുകൾ ഉണ്ട്. ഇലകൾ തുന്നിച്ചേർത്ത് അവരെന്ത് ചെയ്യുന്നു? കൂടുണ്ടാക്കുന്നു. വരികൾ ചേർത്തു പാടാം. ഇലകൾ കൂട്ടിയെടുത്തൊരു കൂട് പുളിയനുറുമ്പിൻ കൂടാണേ. വെളുത്ത നൂലാൽ കൊരുത്തെടുത്തത് ചിലന്തി തന്നെ വലയാണേ. ഇലകൾ തുന്നിക്കൂട്ടിയെടുത്തത് തുന്നാരൻ കുരുവി തന്നെ കൂടാണേ. ചുള്ളിക്കൊമ്പും നാരും ചേർത്തത് കാക്ക തന്നെ കൂടാണേ എന്നവിടെ എഴുതണം. എഴുതാമല്ലോ.
എങ്കിൽ അടുത്ത പേജ് നോക്കിയേ. കുഞ്ഞു വീട് നന്നേ ക്ഷീണിച്ചു. വഴിയറിയാതെ കുഞ്ഞു വീടും കാറ്റും വട്ടം ചുറ്റി. പിന്നീട് എന്ത് സംഭവിച്ചിട്ടുണ്ടാകും? ആ കുഞ്ഞു വീടിന് വഴിയറിയാൻ വയ്യ. ആ എവിടെ പോണമെന്നറിയാതെ ഇങ്ങനെ വട്ടം ചുറ്റുകയാണ്. ഒരു മലയുടെ നെറുകിൽ കയറി കുടിപാർക്കാൻ നോക്കി വീട്. അരുതെന്ന് വിലക്കി മലയും. ഉരുൾപൊട്ടാനിടയുണ്ടേ. എന്താ കുഞ്ഞു വീട് എന്ത് ചെയ്തു? ഒരു മലയുടെ നെറുകിൽ കയറി അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോ മല പറഞ്ഞു പറ്റില്ല, ഉരുൾപൊട്ടും, അതുകൊണ്ട് അവിടെ ഇരിക്കാൻ പറ്റില്ല എന്ന് മല പറഞ്ഞു. ഒരു പുഴയുടെ തീരം കണ്ടു കുടിപാർക്കാൻ ചെന്നു വീട്. അരുതെന്നു വിലക്കി പുഴയും. മഴ പെയ്താൽ കരകവിയും ഞാൻ. ആ പുഴയുടെ തീരത്തെങ്കിലും ഇരിക്കാമെന്ന് കുഞ്ഞു വീട് കരുതി. പക്ഷേ കുടിപാർക്കാൻ അവിടെയും ആര് സമ്മതിച്ചില്ല? പുഴ സമ്മതിച്ചില്ല, വിലക്കി. എന്തുകൊണ്ട്? മഴ പെയ്താൽ കര കവിഞ്ഞ് ആ വെള്ളപ്പൊക്കമുണ്ടാകും, അതുകൊണ്ട് അവിടെ കുടിപാർക്കല്ലേ എന്ന് ആര് പറഞ്ഞു? പുഴ പറഞ്ഞു. അതിനുശേഷമോ കാടിന്റെ നടുക്കൊരു ദിക്കിൽ വൃക്ഷങ്ങൾക്കിടയിൽ ചെന്ന് കുടിപാർക്കാൻ നോക്കി വീട്. അരുതെന്ന് വിലക്കി കാട്. തക തെയ്തക തെയ്തക തെയ്ത തക തെയ്തക തെയ്തക തെയ്ത. എന്തുകൊണ്ടായിരിക്കും കാടങ്ങനെ വിലക്കിയത്? ആ കാടിന്റെ നടുക്ക് കുടിപാർക്കാൻ വീട് നോക്കിയപ്പോൾ കാട് വിലക്കി. എന്തുകൊണ്ടാ? വലിയ കാറ്റൊക്കെ വരുമ്പോ ആ വൃക്ഷങ്ങൾ കടപുഴകി വീഴുമല്ലേ, അതുകൊണ്ട് കാട് വിലക്കി. നോക്കിയേ, കാടിന്റെ നടുവിൽ വീട് വെക്കരുതെന്ന് കാട് പറഞ്ഞത് എന്തുകൊണ്ടായിരിക്കും? ആ വലിയ കാറ്റൊക്കെ വരുമ്പോൾ വൃക്ഷങ്ങൾ കടപുഴകി വീഴും, അതുകൊണ്ടാണ് കാടങ്ങനെ പറഞ്ഞത്. ഇവിടെ വീട് വിൽക്കരുതെന്ന് പുഴ പറയാൻ കാരണം എന്താണ്? എന്തുകൊണ്ടാ പുഴ എങ്ങനെ പറഞ്ഞത്? ആ മഴ പെയ്ത് വെള്ളപ്പൊക്കം വരുമല്ലേ, പുഴ കവിഞ്ഞൊഴുകി വെള്ളപ്പൊക്കം വരും, അതുകൊണ്ടാണ് പുഴ എങ്ങനെ പറഞ്ഞത്. മലയുടെ മുകളിൽ കുടിപാർക്കാൻ നോക്കിയ വീടിനോട് മല പറഞ്ഞത് എന്താണ്? ആ മല പറഞ്ഞു ഇവിടെ വീട് വെക്കരുതേ, വിലക്കിയല്ലേ. ആ എന്തുകൊണ്ടാ? ഉരുൾപൊട്ടൽ വരും, അതുകൊണ്ട് ഇവിടെ വീട് കുടിപാർക്കരുതേ എന്ന് പറഞ്ഞു അല്ലേ? വീട് പിന്നെ എങ്ങോട്ട് പോയിട്ടുണ്ടാവും നോക്കാം. പറന്ന് പറന്ന് അവർ ചെന്നെത്തിയത് ഒരു സ്കൂൾ മുറ്റത്ത്. ഇനി മുന്നോട്ട് ഒരടി വയ്യ. കുഞ്ഞു വീടിനെ കാണാതായ സങ്കടത്തിലാണ് യാമി സ്കൂളിലെത്തിയത്. യാമി ആരാ? നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, ആ വീട്ടിലെ കുട്ടികളിൽ ഒരാൾ യാമിയാണ്. മുറ്റത്തെ ആരവം കേട്ട് അവൾ അങ്ങോട്ടോടി. ദേ എന്തൊരത്ഭുതം, മുറ്റത്തതാ കുഞ്ഞു വീട്. കുട്ടികൾ കൗതുകത്തോടെ വീട് തൊട്ടുനോക്കി, തള്ളി നോക്കി. വീടിനു ചുറ്റും കുട്ടിക്കൂട്ടം ആർത്തു രസിച്ചു. അവളും അവരോടൊപ്പം കൂടി. അവർ വരാന്തയിലും ഇടനാഴിയിലും അടുക്കളയിലും ഊണുമുറിയിലും കയറിയിറങ്ങി കളി തുടങ്ങി. പല പല നിറങ്ങളിലുള്ള ബലൂണുകൾ വീർപ്പിച്ച് ജനലുകളിലും വരാന്തയിലും കെട്ടി. പാട്ടും കളികളുമായി കുഞ്ഞു വീടിന് വരവേൽപ്പ് നൽകി. കുഞ്ഞു വീട് എവിടെയാ എത്തിപ്പെട്ടത്? ആ സ്കൂളിൻ്റെ മുറ്റത്താണ് എത്തിപ്പെട്ടത്. ആരുടെ സ്കൂളിലാ? നമ്മൾ ആദ്യം കണ്ട ഈ ആമിയുടെ സ്കൂളിലാണ്. അവിടെ വന്ന് കുഞ്ഞു വീട് കുടിപാർത്തു. അങ്ങനെ കുട്ടികളെല്ലാം കൗതുകത്തോടെ വീട് തൊട്ടു നോക്കുകയും തള്ളി നോക്കുകയും കുട്ടിക്കൂട്ടം ആർത്ത് രസിക്കുകയുമൊക്കെ ചെയ്തു. അവരോടൊപ്പം ആരും കൂടി? നമ്മുടെ ആമിയും കൂടി. വീടിൻ്റെ വരാന്തയിലും ഇടനാഴിയിലും അടുക്കളയിലും ഊണുമുറിയിലും ഒക്കെ കുട്ടികൾ കളിച്ചു. പല നിറങ്ങളിലുള്ള ബലൂണുകൾ വീർപ്പിച്ച് ജനലുകളിലും വരാന്തയിലും കെട്ടുകയും ചെയ്തു. പാട്ടും കളികളുമായി കുഞ്ഞു വീടിന് വരവേൽപ്പ് നൽകിയത് ആരാണ്? കുഞ്ഞു കുട്ടികൾ, നമ്മുടെ സ്കൂളിലെ കുട്ടികൾ. സ്കൂൾ മുറ്റത്തേക്കാണ് കുഞ്ഞു വീട് വന്നതെങ്കിലോ എന്തായിരിക്കും നിങ്ങൾ ചെയ്യുക? എഴുതി നോക്കാം. എഴുതിയാലോ? നല്ല ഭംഗിയുള്ള ബലൂണുകളും വർണ്ണക്കടലാസുകളും കൊണ്ട് എൻ്റെ വീട് അലങ്കരിക്കും. വീടിൻ്റെ മുറ്റത്ത് പൂന്തോട്ടം നിർമ്മിച്ച് ഭംഗിയുള്ള ചെടികൾ നടും. വീടിന് ഭംഗിയുള്ള പെയിന്റ് കൊടുക്കും. വീടിൻ്റെ മുൻഭിത്തിയിൽ വീടിൻ്റെ പേര് എഴുതി വയ്ക്കും. ഒഴിവു ദിവസങ്ങളിൽ ഞാൻ എൻ്റെ വീടിൻ്റെ മുറ്റത്തിരുന്ന് കളിക്കും. ശബ്ദം എന്ന വാക്കിന് പകരം ഉപയോഗിച്ചിരിക്കുന്ന പദം കണ്ടെത്താം. നമ്മൾ നേരത്തെ വായിച്ചതാണ്. ശബ്ദം എന്ന വാക്കിന് ഏതാണ് വാക്ക്? ആരവം എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരടി വയ്യ എന്ന പ്രയോഗം എന്താണ് സൂചിപ്പിക്കുന്നത്? തീരെ വയ്യ. അടിവരയിട്ട പദത്തിന് പകരം പദം പാഠത്തിൽ നിന്ന് കണ്ടെത്തി എഴുതാം. പാട്ടും കളികളുമായി കുഞ്ഞു വീടിന് സ്വീകരണം നൽകി. അവിടെ എന്തെഴുതാം? വരവേൽപ്പ് എന്നെഴുതാം. പാട്ടും കളികളുമായി കുഞ്ഞു വീടിന് വരവേൽപ്പ് നൽകി. എഴുതിയല്ലോ, നോക്കിയേ. പാടി രസിക്കാം. കുരുവി വാ കുരുവി വരു കുരുവി വാഴക്കൈമേലിരി കുരുവി നാരു തരാം ചകിരി തരാം കൂടുണ്ടാക്കാൻ കൂടെ വരാം വെയിലല്ലേ ചൂടല്ലേ തണലിലിരിക്കുക സുഖമല്ലേ നീ വെറുതെ പോകരുതേ തണൽ കിട്ടാതെ വലയരുതേ. ആരുടെ കവിതയായത്? ജി ശങ്കരക്കുറുപ്പിൻ്റെ കവിതയാണ്. നിങ്ങൾ പാടി നോക്കൂ. എന്തൊക്കെ തരാന്നാ കുരുവിയോട് പറയുന്നത്? ആ വാഴക്കൈമേൽ വന്നിരിക്കൂ, നാരും ചകിരിയും തരാൻ കൂടുണ്ടാക്കാൻ. ഈ വെയിലത്ത് പോകല്ലേ, ചൂടല്ലേ, അതുകൊണ്ട് തണലത്തിരിക്കുക സുഖമാണ്, നീ വന്ന് തണലത്തിരിക്കൂ എന്നാണ് പറയുന്നത്. ഓക്കെ, വായിച്ച് ഈണത്തിൽ പാടുക. നിങ്ങൾ കുരുവിയുടെ കൂടവിടെ കണ്ടോ? അങ്ങനെ നമ്മുടെ കുരുവി ഒരു കൂടുണ്ടാക്കി. ക്ഷണക്കത്ത്. അങ്ങനെ കുരുവി ഒരു കൂടുണ്ടാക്കി. ഗൃഹപ്രവേശത്തിന് കൂട്ടുകാരെ ക്ഷണിക്കണം. കുരുവി തീരുമാനിച്ചു. തയ്യാറാക്കിയ ക്ഷണക്കത്ത് വായിക്കാം. ക്ഷണക്കത്ത് മൈലാഞ്ചിമല. അവിടെ ഡേറ്റുണ്ട്. കൂട്ടുകാരെ, ഞാൻ പുതിയ ഒരു വീട് നിർമ്മിച്ചിട്ടുണ്ട്. അടുത്ത ഞായറാഴ്ച അവിടെ താമസമാവുകയാണ്. രാവിലെ 10 മണിക്ക് മുത്തശ്ശിമാവിൻ്റെ ചുവട്ടിലെ മുല്ലപ്പന്തലിൽ വെച്ചാണ് ചടങ്ങ്. കുടുംബത്തോടൊപ്പം വരണേ. കുരുവി, മൈലാഞ്ചിമല. മറ്റ് ഏതെല്ലാം രീതിയിൽ ക്ഷണിക്കാൻ കഴിയും പറഞ്ഞു നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ടീച്ചർ ഇവിടെ ഒരു രീതി എഴുതിയിട്ടുണ്ട്. നോക്കിയാലോ അത്?
ക്ഷണക്കത്ത് 26/10/2025 കുറിഞ്ഞിക്കാട്. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഒരു പുത്തൻ വീട് നിർമ്മിച്ചിട്ടുണ്ട്. ഈ വരുന്ന ഞായറാഴ്ച 25/10/2025 പാലുകാച്ചൽ ചടങ്ങ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. പ്രസ്തുത ചടങ്ങിൽ എല്ലാവരും കുടുംബത്തോടൊപ്പം പങ്കെടുക്കുവാൻ താൽപ്പര്യപ്പെടുന്നു. കുരുവി, കുറിഞ്ഞിക്കാട്. ഇങ്ങനെ എഴുതാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് മാറ്റി എഴുതാവുന്നതാണ്. ഓക്കെ, അടുത്ത പേജ് നോക്കാം. വായിക്കാം. ഏറുമാടം. മരങ്ങളുടെ മുകളിൽ താൽക്കാലികമായി തയ്യാറാക്കിയ ചെറുവീടുകളാണ് ഏറുമാടങ്ങൾ. കാടുകളിലാണ് സാധാരണ ഇവ നിർമ്മിക്കുന്നത്. ഉറപ്പുള്ള ശിഖരങ്ങളിലാണ് ഏറുമാടങ്ങൾ പണിയുന്നത്. ഈറ്റ, മുള, വൈക്കോൽ, പുല്ല്, കാട്ടുവള്ളികൾ എന്നിവ ഇതിനായി ഉപയോഗിക്കുന്നു. കാട്ടിൽ വസിക്കുന്നവരാണ് ഏറുമാടങ്ങൾ കൂടുതലായും ഉപയോഗിക്കുന്നത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഏറുമാടങ്ങൾ ഇന്ന് സാധാരണമാണ്. എന്തൊക്കെയാ പറയുന്നത്? നമ്മുടെ മരങ്ങളുടെ മുകളിലായിട്ട് താൽക്കാലികമായി നിർമ്മിക്കുന്ന വീടുകളെയാണ്, ചെറുവീടുകളെയാണ് ഏറുമാടങ്ങൾ എന്ന് പറയുന്നത്. എന്തൊക്കെ കൊണ്ടാണ് നിർമ്മിക്കുന്നത്? ഈറ്റ, മുള, വൈക്കോൽ, പുല്ല്, കാട്ടുവള്ളികൾ. അവ എങ്ങനെയാണ്? ഉറപ്പുള്ള ശിഖരങ്ങളിലാണ് ഈ ഏറുമാടങ്ങൾ നിർമ്മിക്കുന്നത്. കൂടുതലും നമ്മൾ കാണുന്നത് കാട്ടിൽ വസിക്കുന്നവർ ആണ് ഈ ഏറുമാടങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൂടാതെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ഏറുമാടങ്ങൾ ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാഠഭാഗം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും പഠിച്ചെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. അതോടൊപ്പം ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി എത്തിക്കുക. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.